ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു പത്തിലായോണ്ട്. എഴുതാൻ പോകുമ്പോൾ ഭയങ്കര ഒരു എന്താണ് അതിനകത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നും ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഒരു വട്ടം ബോർഡ് എക്സാം എഴുതി കഴിഞ്ഞോണ്ട് ആ ടെൻഷൻ എല്ലാം കുറഞ്ഞ് ആ ഇതൊന്നും ഒന്നും അല്ലാന്ന് മനസ്സിലായി.
ഇതൊന്നും ഒന്നും അല്ലെന്ന് മനസ്സിലായി.
ഇനി വരുന്നേ ഉള്ളെന്ന് മനസ്സിലായി. ട്വൽത്തില് ബോർഡുണ്ട്. പിന്നെ പൊന്നി ചേച്ചിയൊക്കെ നീറ്റ് എഴുതാൻ പോയ എക്സ്പീരിയൻസ് എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ എല്ലാം തീരുമാനമായി. അപ്പം ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു കേക്ക് കട്ടിങ് ഇവിടെ ഒരുക്കിയതിനും പരിപാടി നടത്തുന്നതിനും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
അടുത്ത കൊടുത്തു, അടുത്ത കൊടുത്തു, അടുത്ത കൊടുത്തു. വാ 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 വാ. എന്തേലും പറ, എന്തേലും പറ, എന്തേലും പറഞ്ഞു. നീ ആശംസ പറഞ്ഞു പോക്കോ, എന്തേലും കുഴപ്പമില്ല.
സന്തോഷം, മാർക്ക് നല്ലതായിട്ട് തന്നെ. ആ, ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല, പക്ഷെ കിട്ടിയപ്പോൾ നല്ല സന്തോഷമായി. ആ, ആ, അമ്മയ്ക്ക് സന്തോഷമായി ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ, ഏ, ഇനി ഇനി കോളേജ് ഞാൻ ജൂൺ ഫോർത്ത് നാട്ടിൽ പോകും. അത് കഴിഞ്ഞിട്ട് എന്ത് പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഏ, എനിക്ക് ഇത് കിട്ടിയതിന് നല്ല
അതെ, ഇ- ഇവിടുന്ന് നാട്ടിൽ പോയി ഞങ്ങളൊക്കെ മിസ് ചെയ്യോ?
ആ മിസ് ചെയ്യും, അത് ഉറപ്പല്ലേ.
അങ്ങനെ
ഇത് നമ്മൾ എപ്പോഴും കൂടുന്നതല്ലേ. സോ ഇപ്പൊ കൂടിയെന്ന് സന്തോഷമുണ്ട്. ആ ഇനി പറഞ്ഞുകൊണ്ട് മൈക്ക്.
ഓക്കേടാ, ഓക്കേടാ, ഓക്കേടാ. Thank you, thank you. അടുത്തായി ഏ, നിരഞ്ജനയെ ക്ഷണിക്കുന്നു.
ഇത്രയും നേരം ഞാൻ തന്നെ മിണ്ടിയേ. ഓക്കെ. അപ്പൊ ബോർഡ് എക്സാം ഇത് മൂന്നാമത്തെ തവണയാണ് എഴുതുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. പറഞ്ഞു പറയട്ടെ കേട്ടോ, ഒന്നും തെറ്റിദ്ധരിക്കരുത്. ആ പത്താം ക്ലാസ് ഞങ്ങൾക്ക് രണ്ട് ബോർഡ് ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് രണ്ടെണ്ണം എഴുതി മൂന്നാമത്തെ ഇതൊന്നും ഒന്നും അല്ല, ഇതൊക്കെ എന്ത് അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ എന്നാലും നല്ല അത്യാവശ്യം പാടായിരുന്നു. അത്യാവശ്യം പറ്റിയതുപോലൊക്കെ നമ്മളൊക്കെ എഴുതി നല്ല മാർക്ക് കിട്ടി. അതിൽ നല്ല സന്തോഷമുണ്ട്. കൂടുതൽ അച്ഛനും അമ്മേനെയും ആ, ഒരുപാട് നന്ദി പറയുന്നു, പറഞ്ഞില്ല പറയരുത്. ആ, പിന്നെ എന്റെ അനിയത്തി സഹോദരൻ എല്ലാവരോടും നന്ദി. അത്യാവശ്യം അവരൊക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. എന്തായാലും നീറ്റ് എഴുതിയിട്ട് അത്രയും പാടല്ല ബോർഡ്. നീറ്റൊക്കെ എന്ന് പറയണത് അതാണ് എക്സാം. ഇനിയിപ്പോ അടുത്ത എക്സാം എഴുതുമ്പോ അതായിരിക്കും എക്സാം. അപ്പൊ എന്തായാലും നല്ലതായിരുന്നു. ഇനിയുള്ള പഠനങ്ങൾ പറ്റുന്ന പോലെ ചെയ്യാൻ കഴിയട്ടെ. ഞങ്ങൾ ബെസ്റ്റ് നോക്കാം. എന്തായാലും നിങ്ങളൊക്കെ മിസ് ചെയ്യും.
അപ്പൊ നിനക്ക് എക്സാം എഴുതിക്കൊണ്ടിരിക്കാനാണോ പ്ലാൻ?
ഇതുപോലെ അങ്ങനെയല്ല ഉദ്ദേശിച്ചേ, ഒരു തവണ കൂടി റിപ്പീറ്റ് അടിക്കണൊക്കെ അങ്ങനെ. എന്തായാലും ഇതൊക്കെ മിസ് ചെയ്യും, കാരണം പ്രോഗ്രാംസ് ആണ് എന്റെ ജീവൻ. പക്ഷെ പഠനം കൂടി കൊണ്ടുപോകണോണ്ട് ഇതെന്തായാലും
എല്ലാ ആഴ്ചയും നമ്മൾ പ്രോഗ്രാം വെക്കുന്നതായിരിക്കും.
എല്ലാ ആഴ്ചയും ഞാൻ വന്ന് ആങ്കർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ thank you guys.
അടുത്തായി നമ്മുടെ കി- കിച്ചുവിനെ ക്ഷണിക്കുന്നു. ആ കുട്ടു, കുട്ടു, പേര് മാറിപ്പോയി, സോറി.
ഹലോ, ഞാൻ നാട്ടിലാണ് പഠിച്ചത് രണ്ടു വർഷമായിട്ട്, ഒമ്പതും പത്തും. അപ്പൊ ഏഹ്, ഏഹ്, ഇവിടെ വെച്ച് നോക്കുമ്പോ നാട്ടിലെനിക്ക് ഞാൻ പറയത്തില്ല. ഏഹ്, ഇവിടെ വെച്ച് നോക്കുമ്പോ നാട്ടിലെനിക്ക് കുറച്ചും കൂടെ എളുപ്പമായിരുന്നു പഠിക്കാനും കാര്യങ്ങളൊക്കെ.
എന്താ എന്താ
പിന്നെ സപ്പോർട്ട് ചെയ്ത അച്ഛനും അമ്മയ്ക്കും അനിയത്തിക്കും നന്ദി.
ഓ,
നാട്ടിലാണെങ്കിലും ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. ടെൻത്തിൽ ടെൻത്തിലാണ്, അതുകൊണ്ട് കുറെ കാര്യങ്ങൾ മാറ്റി വെക്കേണ്ടി വന്നെങ്കിലും റിഗ്രറ്റ് ഇല്ല.
മെയിനായിട്ട് മൊബൈൽ മാറ്റി വെക്കേണ്ടി വന്നു.
അതെ, അത് അതൊരു റീസണാണ്.
അപ്പൊ അപ്പൊ എന്നാ
കുട്ടുവിന് എന്തോ പറയാനുണ്ട്, കുട്ടു എന്തോ റിക്വസ്റ്റ് ഉണ്ട്. കുട്ടു പറ, കുട്ടു പറ, കുട്ടു നീ മനസ്സ് തുറക്ക്, തുറക്കടാ.
അപ്പൊ ഞാൻ തേർട്ടി ഫസ്റ്റിന് പോവും. പിന്നെ ഇനിയിപ്പം പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ആയി കഴിഞ്ഞ് ഇങ്ങനെ ഇടയ്ക്ക് വരാൻ പറ്റുമോ ഇല്ലൊന്നും അറിഞ്ഞൂടാ. സോ എന്റെ ഒരു ആഗ്രഹം, എന്റെ മാത്രമല്ല, ഞങ്ങള് ഞങ്ങൾ പോകുന്നവർക്ക് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്, പോകുന്നതിന് മുമ്പ് ഒരു കബ്ദ് ഒന്ന് പ്ലാൻ ചെയ്യണം.
ഓ my God,
പറ്റുവാണെങ്കിൽ എല്ലാവരും സഹകരിച്ച് നടത്തണം.
കേട്ടല്ലോ എല്ലാരും.
അപ്പൊ അത്രേ ഉള്ളൂ. ആഹ് ഇനി എല്ലാവർക്കും പഠന കാര്യങ്ങളിലും ആശംസകൾ.
നമ്മള് ശാല സ്വന്തമായിട്ട് എടുക്കണ, നീ പേടിക്കണ്ട.
അപ്പൊ അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ.
ഓക്കെ ഓക്കെ, അപ്പൊ എല്ലാവർക്കും നന്ദി. ഏ,